ചോറൊന്നുമില്ലേ?
ചോറക്കിപ്പം വേണ്ട, തണുപ്പോണ്ട് ആന്നില്ല.
അത് ശരി.
നിങ്ങൾ തിന്നോളി.
വിശക്കുന്നുണ്ടേ വിശക്കുന്നുണ്ടേ. രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല, 1 മണിയായി.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ.
രാവിലെ എണീച്ച് സൈറ്റിലേക്ക് പോയതാണ് കേട്ടോ. അപ്പൊ വന്നിട്ടുള്ളൂ. വന്നതാ നേരെ വന്ന് കയറി കുളിച്ച് മിന്നുവിനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറി ദാ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഇതാ മത്തി പൊരിച്ചുണ്ട്, അതുപോലെ തന്നെ മത്തിക്കറി ഉണ്ട്, പയറുപ്പേരുണ്ട്. അതുണ്ട്. ആ, അത് മെനിയാന്ന് കൊണ്ടുവന്ന മീനില്ലേ, മീൻ കറി.
മീനിന്റെ കറി. പിന്നെ ഈ മീനിന്റെ കറിക്ക് 3 ദിവസത്തെ പഴക്കമുണ്ട്. പക്ഷെ ആ 3 ദിവസത്തെ പഴക്കത്തിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അതുകൊണ്ടാണ് ഞാൻ ഇത് കഴിക്കുന്നത്.
പിന്നെതാ കാക്കുണ്ടാക്കിയ തൈര്. കൂടുതൽ അതിലുള്ള ഉള്ളിയാ, ഉള്ളി കുറേ മുറിച്ചിട്ടേക്ക്. ഇതാ നമ്മള ഐനൂസ് ഇതാ ഇവിടെ ഇരുന്ന് പായലിരുന്ന് ചോറുന്ന്. വേഗം തിന്നോട്ടോ, കളയാണ്ട് തിന്നണേ ഐനൂസേ,
ആ
കളയാണ്ട് തിന്നണ കേട്ടോ. അപ്പൊ ഇന്ന് കാറ് കിട്ടൂലേ?
3 മണിയാകുമ്പോഴത്തേക്ക് വണ്ടിൻ്റെ കയ്യൊക്കെ കിട്ടും. അപ്പൊ അൽഹംദുലില്ലാ, അവസാന നിമിഷം ശരിയാവാനുണ്ടെങ്കിലും കുറേ പൈസ ഉണ്ടായിരുന്നു, അത് ശരിയായി. അത് പറഞ്ഞത് എവിടെങ്കിലും തളർന്നു പോയിട്ടുണ്ടെങ്കിലും സമയമാകുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ പടച്ചോൻ അത് എണീപ്പിച്ച് പൊന്തിച്ച് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇന്ന് പിന്നെ സൈറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു രാവിലെ.
3 മണിയാകുമ്പോഴേക്ക് എത്തിയാ മതിയോ അങ്ങോട്ട്?
ആ 3 മണിയാകുമ്പോൾ അടുത്ത്, 2 മണിക്ക് ഇവിടെ ഇറങ്ങിയാൽ 3 മണിയാകുമ്പോൾ അടുത്തും, 3/4 മണിക്കൂർ.
കൽപ്പറ്റ. ആ
എന്തായാലും ഇൻഷാ അള്ളാ വണ്ടി ഇന്ന് കിട്ടും. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം അത്രയും വിഷമവും സങ്കടവും പ്രയാസവും അനുഭവിച്ചിട്ട് നിൽക്കുകയായിരുന്നു.
എന്നാലും ടെൻഷൻ മാറിയിട്ടില്ല. കാറ് കിട്ടുന്ന ഒരു ആശ്വാസമുണ്ട്, പക്ഷെ ടെൻഷന് ഉണ്ട്. കാരണം കടമില്ലേ, അതാണ്.
കടത്തിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്. പക്ഷെ ഇൻഷാ അള്ളാ ഇത്രയും ആയല്ലോ.
അതെ.
ഇനി അതൊക്കെ ബാക്കിയും പടച്ചോൻ നോക്കിക്കോളും അല്ല പിന്നോ.
ഇൻഷാ അല്ലാ, പഠിച്ചോനല്ലേ വലുത്.
അപ്പൊ ഇൻഷാ അള്ളാ എന്തായാലും നല്ല സന്തോഷത്തിലാണുള്ളത്, ഒരുപാട് ഹാപ്പിയാണ്. ഇനി അത് കയ്യിലേക്ക് ഇങ്ങോട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഹാപ്പി ആവും. ഇനിയിപ്പോൾ അഥവാ ഞാൻ അവിടെ ചെല്ലുന്ന സമയം, ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ പോയ സമയത്ത് അങ്ങനെയായിരുന്നു. ഞാൻ ചെന്ന സമയത്ത് വണ്ടി ഡെലിവറി ആയി വന്ന് എടുത്തോന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് എന്തായി?
ആ കിട്ടൂന്ന് പറഞ്ഞ്. ആ അന്ന് രാത്രി അല്ല, അന്ന് പകല് വിളിച്ചല്ലേ, നാളെ വന്നോളി വണ്ടി റെഡിയാണ്, നാളെ കൊണ്ടുപോകാന്ന് പറഞ്ഞ്.
ആ ആ
പക്ഷെ പോയി നോക്കുമ്പോ പണിന്റെ കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്.
വർക്ക് ലേശം ബാലൻസ് ഉണ്ടായിരുന്നു. ആ അപ്പോ ഇന്ന് ഇനിയിപ്പോ അവിടെ ചെല്ലുന്ന സമയത്ത് ഇനി വേറെ എന്തെങ്കിലും എക്സ്ട്രാ വർക്കുകൾ വന്നിട്ടുണ്ടോ, ഇനി വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
അല്ലാണ്ട് ഞാൻ ആ ആകാംക്ഷയിലാ വണ്ടി കിട്ടാറുള്ളത്.
ഒന്നുമില്ലാതിരിക്കട്ടെ. പിന്നെതാ മിന്നുവിന്റെ വീൽചെയറിന്റെ ബാറ്ററി. അപ്പൊ ഇത് നമ്മളിന്ന് സർവീസിന് കൊടുക്കാൻ വേണ്ടിട്ട് കൊണ്ടുപോവാണ്.
അതൊന്ന് കൊണ്ടുപോയി നോക്കണം. കാരണം വീൽചെയർ ഇങ്ങനെ നിന്ന് പോന്ന എന്താണെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ ഇതൊന്ന് കൊണ്ടുപോയി നോക്കിക്കാന്ന് വിചാരിച്ചു. കൽപ്പറ്റ ഇതിന്റെ ഷോപ്പുണ്ട്.
ഷോപ്പല്ല, അവരുടെ സർവീസ് സെന്റർ കൽപ്പറ്റയുണ്ട്. അപ്പൊ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടൊന്ന് പോവുകയാണ്. അപ്പൊ അവിടെ അവിടുന്ന് റെഡിയാക്കിയിട്ട് അവർ കോഴിക്കോട്ടേക്ക് അയച്ചിട്ട് അവിടുന്ന് റെഡിയാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നോളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് എന്തായാലും. ഇല്ലമ്മ? അപ്പൊ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സേഫായിട്ട് വീട്ടിലിരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. സിനിമ ചോറ് കൊടുക്കാൻ നമ്മ എടുത്തോ? അപ്പൊ എന്തായാലും
ഉമ്മാക്കൊരു മിനിമം ചോറിന്റെ കണക്കുണ്ട്.
അപ്പൊ എല്ലാരും പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായി ക്ലിയർ ആയി കിട്ടാൻ വേണ്ടിയിട്ട് തീർക്കാം.
ഓക്കെ ഓക്കെ, അങ്ങോട്ട് നോക്ക്. ഓനെ കൂട്ടായിട്ടുള്ള
ദേഷ്യ ഏയ് വേറെ
ഇവിടെ ഒരാള് ഗൗരവത്തിലാട്ടോ, കാണിച്ചേരെ. ഓണ്ടേ കണ്ടോ കനം ഓനെ വീഡിയോയില് കൂട്ടായിട്ട്.
നിങ്ങൾക്ക് മത്തി വേണമല്ലോ.
വേഗം തിന്നാട്ടോ മാമു, കളയരുതേ. അതിനോ കളയരുതേ, വേഗം തിന്നണേ. അല്ലാ, മുറ്റത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. കാരണം തണുപ്പോണ്ട് കുറച്ച് വെയിലുള്ളതുകൊണ്ട് കുറച്ച് നേരം വെയിൽ കൊള്ളട്ടെ വിചാരിച്ചു. അല്ലാ. അതിന് പുറത്തോട്ട് മതി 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 മതി. ഉപ്പ അന്ന് വിളിയേക്കുപ്പാ.
അവിടെ അലക്കുന്ന വേസ്റ്റ് വെള്ളം.
എന്താ?
അപ്പൊ ഗൈസ്, അങ്ങനെയാണെങ്കിൽ
അങ്ങനാണെങ്കിൽ
ഞാൻ മെല്ലെ പോവാൻ നോക്കട്ടെ. ഇവർ രണ്ടാളും ഇവിടെ നിക്കട്ടെ, ഐനൂസും മിന്നൂസും. ഹായ്. അപ്പൊ എന്തായാലും ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കാണ്. എൻ്റെ ഒരു സുഹൃത്തു കൂടെ ഉണ്ട്, ഓനെ കൂട്ടിയിട്ട് വേണം എനിക്ക് പോവാൻ. അപ്പൊ എല്ലാവരും ദുആ ചെയ്യുക ആത്മാർത്ഥമായിട്ട്, വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാവട്ടെ, എല്ലാം ഓക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്, ബൈ ബൈ, അസ്സലാമു അലൈക്കും. പറ അസ്സലാമു അലൈക്കും.